നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ജനുവരി 22-ാം തീയതി വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ജനുവരി 22 രാവിലെ 10 മണി മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അല്ലെങ്കിൽ തപാൽ മുഖേന അപേക്ഷകൾ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു. ഫെബ്രുവരി 5-ആണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അവസാന തീയതി. ആ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. Boat driver, lascar or boating assistant, buggy driver, computer operator cum clerk, tourism guard, tourism worker അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫ് തുടങ്ങിയ പോസ്റ്റിലേക്കായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് മാസ്റ്റർ ക്ലാസ് 3 അല്ലെങ്കിൽ സ്രാങ്ക് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് ബോട്ട് ഡ്രൈവറായിട്ട് അപ്ലൈ ചെയ്യാം. 3 വേക്കൻസി ഉണ്ട്. 45 വയസ്സാണ് ഏജ് ലിമിറ്റ്. 24,000 ആയിരിക്കും പ്രതിമാസം ലഭിക്കുക. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ലാസ്കർ ആണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ലാസ്കർ സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കണം. 45 വയസ്സ് ഏജ് ലിമിറ്റ്. 22,000 ആയിരിക്കും സാലറി. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ബഗ്ഗി ഡ്രൈവർ ആണെങ്കിൽ 5 ഒഴിവുണ്ട്. LMV അല്ലെങ്കിൽ ലൈസൻസ് +2 കൂടി പാസ്സായിരിക്കണം. 45 വയസ്സാണ് ഏജ് ലിമിറ്റ്. 20,000 രൂപയായിരിക്കും ലഭിക്കുക. 4 ചക്ര വാഹനങ്ങൾ ബഗ്ഗി ഡ്രൈവിങ്ങിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. Computer operator cum clerk post ആണെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. മൂന്നാറിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ബിരുദം, DCA, KGTE, typing test, English higher Malayalam lower. 45 വയസ്സാണ് ഏജ് ലിമിറ്റ്. 21,000 ആയിരിക്കും പ്രതിമാസം ലഭിക്കുക. ടൂറിസം ഗാർഡ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് വന്നിരിക്കുന്നത് 3 5 വേക്കൻസിയാണ്. മൂന്നാർ തന്നെയാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ലൈഫ് സേവിങ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്, നീന്തൽ പരിശീലന സർട്ടിഫിക്കറ്റ്, 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ. 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ശാരീരിക ക്ഷമതയുള്ള ഉദ്യോഗാർത്ഥി ആയിരിക്കണം. അല്ലാതെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. 20,000-ആണ് പ്രതിമാസം ലഭിക്കുക. ടൂറിസം വർക്കർ ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായാൽ മതി. എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. 3 ഒഴിവാണുള്ളത്. മൂന്നാറിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. 18,000 ആയിരിക്കും പ്രതിമാസം ലഭിക്കുക. www.cmd.kerala.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അവസാന തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അപേക്ഷ ഓഫ്ലൈനായിട്ടാണ് നിങ്ങൾ അയക്കുന്നത് എങ്കിൽ ഇതിൽ ഫോർമാറ്റ് കൂടിയുണ്ട്. ഇത് ഞാൻ TELEGRAM ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം മുൻപേ പോസ്റ്റ് ചെയ്തതായിരുന്നു. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ പെട്ടെന്ന് തന്നെ അയക്കുക. അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നും ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെ പറയുന്നില്ല. Centre for Management Development, CMD വഴിയാണ് ഇതിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.